Hello, welcome back to our new video. ഞങ്ങളിന്ന് ഞാൻ ശ്രാവന്തി കൂടി ഒരു സ്ഥലം വരെ പോവാണ്. കുറച്ച് shopping ഉണ്ട്, പിന്നെ ഒരു മൂവി കാണണം അല്ലേ? ഒരു മൂവി കാണണം. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഓൾറെഡി നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആ സമയത്ത് റെഡി ആവാൻ പറ്റിയില്ല, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. Then another രണ്ടാമത് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എന്നിട്ട് ഒരു വിധത്തിലൊക്കെ റെഡിയായി ഇതാ പോവാണ്. സിക്സ് ഫിഫ്റ്റി ഫൈവിനാണ് മൂവി. പക്ഷെ അതിന് മുമ്പ് നമുക്ക് shopping കംപ്ലീറ്റ് ചെയ്യണം. ഞങ്ങളൊരു കല്യാണത്തിന് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള നടക്കുമായിരിക്കാം മേ ബി.
എല്ലാം കൂടി നടക്കും. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. കമ.
ഞാൻ നേരെ കാണുന്ന അമ്പലം കണ്ടോ, ഗണപതിൻ്റെ അമ്പലം. ഇവിടെ സിഗ്നൽ ഇങ്ങനെ വരുമ്പോൾ വൈകുന്നേരം ഒരു ആറര മണിയാകുമ്പോഴത്തേക്ക് അവിടെ പായസം കൊടുക്കും. ഇന്ന് വന്നപ്പോഴത്തേക്ക് അവിടെ പായസം കൊടുക്കുന്നുണ്ടോ എന്നാണ് നോക്കിയത്. ഇവിടുന്ന് ആരെങ്കിലും തിരുവനന്തപുരത്ത് വന്നിട്ട് ഇങ്ങോട്ട് കുമാരപുരം പോകുന്നിടത്ത് ഈ വിനായകൻ്റെ അമ്പലത്തിൽ വൈകുന്നേരം വന്നിട്ട് ആരെങ്കിലും പാൽപ്പായസം കിട്ടിയിട്ടുണ്ടോ, കുടിച്ചിട്ടുണ്ടോ ആരെങ്കിലും? സൂപ്പറാണ് കേട്ടോ. ഓരോ ഗ്ലാസ് പാൽപ്പായസം എല്ലാവർക്കും തരും. എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും ഈവനിങ് സിക്സ് തേർട്ടിക്കാണ് പായസം കൊടുക്കുന്നത്. പക്ഷെ ഇപ്പം അവിടെ ദേ ആ ഒരു സൈഡിൽ കാണാൻ പറ്റുന്ന ഒരു അമ്മാവൻ നിന്നിട്ട് അവിടെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് പായസം.
ഇന്ന് നമ്മൾ ലുലുവിലേക്കാണ് കേട്ടോ മൂവി കാണാൻ പോകുന്നത്. ഞാൻ നോർമലി മിക്കപ്പോഴും സിനിമ കാണാൻ പോകാറുള്ളത് ആർടെക് മാളിലാണ്. അവിടെ എനിക്ക് കുറച്ചുകൂടി ഇങ്ങനെ പോയി വരാനുള്ള ആക്സസ് കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നി. കാരണം ലുലുവിലാവുമ്പോഴത്തേക്കും ചില സമയങ്ങളിൽ ഒരുപാട് നേരം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് പാർക്കിംഗ് സ്പേസിലേക്ക് എത്താൻ പറ്റുക. അത്ര നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ഒരു ആ ഫിലിമിനൊക്കെ പോകുന്നെങ്കിൽ ആ ഒരു സമയം പിടിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ പലപ്പോഴും ചിലപ്പോൾ ലേറ്റായി പോവാറുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് വന്നിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയത് കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ടൈം കിട്ടും. അതുപോലെ ഇന്ന് വലിയ തിരക്കുമില്ല. വർക്കിംഗ് ഡേ അത് കാരണം ഒരുപാട് തിരക്കില്ലാത്ത ദിവസമാണെന്ന് തോന്നി. പാർക്കിങ്ങിന് നമുക്ക് എളുപ്പം തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്പേസിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റി. അപ്പോൾ വർക്കിംഗ് ഡേ അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടേക്ക് പോകുന്നവർ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ മൂവിക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ കുറച്ചുകൂടി നേരത്തെ പോകുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം പാർക്കിംഗ് സ്പേസ് നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റില്ല, അത്ര നല്ല ക്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷം മാത്രമേ നമുക്ക് പാർക്കിംഗ് സ്പേസിലേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ അല്ലാത്ത ദിവസം, വർക്കിംഗ് ഡേ അല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പാർക്കിംഗ് ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ന് വർക്കിംഗ് ഡേ ആയത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ പാർക്കിംഗ് സ്പേസും കിട്ടി, നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റി. ഒരുപാട് ദിവസം അങ്ങനെ ലേറ്റായി വന്നിട്ട് അങ്ങനെ പാർക്കിംഗ് സ്പേസ് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റാണ്ട് മൂവിക്ക് ലേറ്റായ അവസരങ്ങൾ ഒരുപാടുണ്ട്. നോർമലി ഞാൻ അതുകൊണ്ടാണ് ആർടെക് മാൾ ചൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കവിടെ പാർക്ക് ചെയ്ത് ആക്സസ് കിട്ടും.
നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ലുലുവിൽ പോവാണ്.
ഞാൻ ലുലുവിൽ അങ്ങനെ shopping വേണ്ടിയിട്ട് മിക്കപ്പോഴും അങ്ങനെ ചൂസ് ചെയ്യുന്ന പ്ലേസ് അല്ല. കാരണം പുറത്ത് കിട്ടുന്ന പല സാധനങ്ങളും ചിലപ്പോൾ കോസ്റ്റ്ലി ആയിട്ട് ഇവിടെ തോന്നാറുണ്ട്. പക്ഷേ ചില സാധനങ്ങൾ പുറത്ത് കിട്ടുന്നതിനേക്കാൾ ലാഭമായിട്ടും തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് കുശാൽസിലേക്കൊന്ന് കയറി. അവിടെ പുതിയ ന്യൂ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുശാൽസിലേക്ക് കയറി. അപ്പോൾ അവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുള്ളവർ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, മംഗല്യസൂത്രം എന്ന് പറഞ്ഞിട്ടുള്ള മാലയുണ്ട്. അപ്പോൾ അത് നോർത്ത് ഇന്ത്യയിലൊക്കെ മംഗല്യസൂത്രം അത് താലി പോലെ അണിയുന്നൊരു സാധനമാണ്. പക്ഷെ നമ്മളിവിടെയൊക്കെ നോർമലി ആൾക്കാർ വെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ സെലിബ്രിറ്റീസൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഈ മാല. അപ്പോൾ എനിക്കത് ഇഷ്ടമായി, വളരെയധികം അഫോർഡബിൾ റേറ്റിലും കിട്ടി. അതുകൊണ്ട് ഞാൻ ആ മാല അവിടെ നിന്ന് പിക്ക് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വേറൊരു മാല എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നോർമലി നമുക്കിങ്ങനെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയൊക്കെ വാങ്ങാനായിട്ട് ഞാൻ കുശാൽസ് ചൂസ് ചെയ്യാറുണ്ട്. നേരത്തെ മാൾ ഓഫ് ട്രാവൻകൂറിലായിരുന്നു. പക്ഷേ എനിക്ക് ലുലുവിലുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന്. കാരണം ക്വാളിറ്റിയുള്ള മാല മാലകളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ആർട്ടിഫിഷ്യൽ ജ്വല്ലറി മിക്കപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് എനിക്ക് കളർ ഫെയ്ഡ് പെട്ടെന്ന് തന്നെ വന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ മേക്കപ്പിലൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഈ ജ്വല്ലറി വെയർ ചെയ്യുമ്പോഴത്തേക്ക് മിക്കപ്പോഴും കളർ ഫെയ്ഡ് പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. നമ്മളത് എത്ര ക്ലോത്ത് കൊണ്ട് നല്ല ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അത് വീണ്ടും വീണ്ടും അത് പെട്ടെന്ന് തന്നെ കളർ ഫെയ്ഡ് ആവാറുണ്ട്. പക്ഷേ ഇവിടുന്ന് വാങ്ങിയത് എന്തുകൊണ്ടോ അങ്ങനെ പെട്ടെന്ന് ഫെയ്ഡതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുറേ ജുവൽസ് ഞാൻ ഇവിടുന്ന് കളക്ട് ചെയ്ത ജുവൽസ് എൻ്റെ കയ്യിലുണ്ട്. പലപ്പോഴും പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറി വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കളർ ഫെയ്ഡ് ആവുന്നു എന്ന്. പിന്നെ ചില ആൾക്കാരുടെ സ്കിന്നിൻ്റെ പ്രോബ്ലമാണ്. ചില ആൾക്കാർക്ക് ഇപ്പോൾ വെള്ളി അതുപോലെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ സ്കിന്നിലേക്ക് കിടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫെയ്ഡ് ആവാറുണ്ട്. അത് ചിലപ്പോൾ അതിൻ്റെ പ്രോബ്ലം ആവും. മേ ബി എനിക്കങ്ങനെ വെള്ളി ആഭരണങ്ങളോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയോ അങ്ങനെ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ സ്കിന്നിൽ പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവാറില്ല. അപ്പോൾ മോസ്റ്റ്ലി ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയാണ്. പിന്നെ കൂടുതലും ഞാൻ കൊളാബറേറ്റ് ചെയ്യുമ്പോഴും എനിക്കതുപോലെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറി കിട്ടാറുണ്ട്. അപ്പോൾ സം ടൈം എനിക്ക് ഒക്കേഷനിലൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഡ്രസ്സിന് സ്യൂട്ടബിളായിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ജ്വല്ലറി ആണെന്നുണ്ടെങ്കിൽ ഞാൻ അതാണ് ചൂസ് ചെയ്യാറുള്ളത്. നേരത്തെ നിന്നും അത്യാവശ്യം പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. കാരണം എന്തെങ്കിലുമൊക്കെ പിന്നെ ഭാവിയിൽ ആവശ്യം വരികയാണെങ്കിൽ എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി.
സോ എനിക്ക് കുറേയൊക്കെ നല്ലതായിട്ട് തോന്നി, കുറേയൊക്കെ പക്ഷേ അത് ഡിസൈൻസ് നമ്മൾ നേരെ നേരത്തെ കണ്ടിട്ടുള്ളത് പോലെ തോന്നി. ചിലതൊക്കെ എനിക്ക് പുറത്ത് നിന്ന് ചില സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ റേറ്റ് കുറച്ച് കൂടുതലായിട്ട് തോന്നി. പക്ഷേ ചിലതൊക്കെ പുറത്ത് നിന്ന് വാങ്ങുമ്പോൾ റേറ്റ് കൂടുതലുള്ളത് ഇവിടെ കുറവായിട്ടും തോന്നി. അത് എനിക്കറിയില്ല അതെന്തുകൊണ്ടാണെന്ന്. പക്ഷേ കുറേ സാധനങ്ങളിങ്ങനെ ഓൺലൈനിൽ കണ്ടിട്ടുള്ളത് ഇവിടെ അത് റേറ്റ് കുറവായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവർക്ക് ഓൺലൈൻ സൈറ്റും ഉണ്ട്. അപ്പം ഓൺലൈൻ സൈറ്റിൽ വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. പലപ്പോഴും നമ്മൾ ഡയറക്റ്റ് വാങ്ങുന്നതായിരിക്കും ബെറ്റർ. കാരണം ഞാൻ ഓൺലൈൻ സൈറ്റിൽ കണ്ടിട്ടൊരു മാങ് ടിക്ക വാങ്ങണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത സമയത്ത് അത് വളരെ ചെറുതായിട്ട് തോന്നി, കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന പോലെ തോന്നി. അപ്പോൾ അത് ഞാൻ അവരോട് ഡിസ്കസ് ചെയ്തു അക്കാര്യം. ഞാനിത് ഓൺലൈനിൽ പിക്ക് ചെയ്യാനിരുന്നതായിരുന്നു. പക്ഷേ ഞാനിവിടെ അവിചാരിതമായിട്ട് കയറിയപ്പോഴത്തേക്കും ഞാനത് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അത് വളരെ ചെറുതാണ്. അത് വലിയ ആൾക്കാരത് തെറ്റിദ്ധരിച്ചത് പിക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് എന്താ പറയുക, നമുക്കത് സ്യൂട്ടബിൾ ആവത്തില്ല. അത് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു ഒരുപാട് ആൾക്കാരങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് ചിലപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ സ്യൂട്ടബിൾ ആവ് ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ shopping കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് മൂവിയുടെ സമയമായി.
Hello. So we are in the
ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇങ്ങനെ വൈറലായിട്ടുള്ള ഒരുപാട് അലിഗേഷൻസൊക്കെ വന്നിട്ടുള്ള പണി മൂവിയാണ് ഇന്ന് കാണാനായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നോർമലി എപ്പോഴും വരുമ്പോൾ ഇവിടുന്ന് കോഫി കുടിക്കാറുണ്ട്. അപ്പോൾ ഈവനിങ് ആയത് കാരണം ഒരു കോഫി വാങ്ങി. കോഫി വാങ്ങുമ്പോൾ മിക്കപ്പോഴും ഞാൻ കോഫിയിൽ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കാറ്. അപ്പോൾ എനിക്ക് കുറച്ച് ടേസ്റ്റ് കുറച്ചുകൂടി മോർ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലാണെങ്കിലും ചായക്കാണെങ്കിലും കോഫിക്കാണെങ്കിലും ഞാൻ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കാറുള്ളത്. അത് കുറച്ചുകൂടി മറ്റ് ഷുഗറിനെ അപേക്ഷിച്ച് കുറച്ച് ഹെൽത്തി ആണെന്ന് തോന്നിയിട്ടുണ്ട്. മറ്റത് കുറച്ച് അൺഹെൽത്തി ആയിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആ കുട്ടി തന്ന ഷുഗർ ബ്രൗൺ ഷുഗർ അല്ലായിരുന്നു, ആക്ച്വലി ബ്രൗൺ കവർ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പൊട്ടിച്ചപ്പോൾ ബ്രൗൺ ഷുഗർ അല്ല. അപ്പോൾ അവിടെ നിന്ന് പയ്യൻ വന്നിട്ട് എനിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ബ്രൗൺ ഷുഗർ എനിക്കെടുത്ത് തന്നു. അപ്പോൾ ബ്രൗൺ ഷുഗർ ഇട്ട് കുടിച്ചിട്ടുള്ളവർ അതിൻ്റെ അഭിപ്രായം പറയണം. അല്ലെങ്കിൽ നോർമൽ ഷുഗറും ബ്രൗൺ ഷുഗറും തമ്മിലുള്ള ഡിഫക്റ്റും അല്ലെങ്കിൽ ബെനിഫിറ്റ്സും അറിയുന്നവർ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഷുഗർ ഇപ്പം നല്ലതായാലും ചീത്തയായാലും നമ്മളെ ബോഡിയെ അത് ഉറപ്പായിട്ടും അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് മാക്സിമം ഞാൻ കുറേ നാളിങ്ങനെ ഷുഗർ അവോയ്ഡ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ അത് സാധ്യമാവാറുണ്ട്. പക്ഷേ ചിലപ്പോൾ പിടിച്ചു നിർത്താൻ പറ്റാണ്ടാവുമ്പോഴത്തേക്ക് കഴിക്കും. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ്ലി ഷുഗർ കഴിക്കാൻ നമുക്ക് തോന്നും, അതിനുള്ള ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ആധികാരികമായിട്ട് അറിയുന്ന ആളുകൾ അതിന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയാവുന്ന അറിവ് നിങ്ങൾക്ക് പങ്കുവച്ചു എന്നേ ഉള്ളൂ. ആക്ച്വലി ഞങ്ങൾ ലഞ്ച് കഴിക്കാതെയാണ് വന്നത്, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക് ഐറ്റം എന്തെങ്കിലും കഴിക്കണം എന്നിങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെവി ആയത് കാരണം എന്തെങ്കിലും ഒരു ലൈറ്റായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിച്ചാൽ മതി എന്നുള്ളതിലാണ് എന്തെങ്കിലും സ്നാക്സ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കണ്ടപ്പോഴത്തേക്കും ബർഗറും സാൻഡ്വിച്ച് അതുപോലെയുള്ള ഐറ്റംസാണ് ഉള്ളത്. കുറച്ചുകൂടി ഇത്തിരി ബെറ്ററായിട്ട് കണ്ടത് ബ്രൗണിയാണ്. അത് ക്രീം ഒന്നും അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് പ്ലെയിൻ ആയിട്ടുള്ള ബ്രൗണി ആയത് കാരണം, ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമായത് കാരണം ആ ബ്രൗണിയാണ് വാങ്ങിയത്. സോ ഞങ്ങൾ തിയേറ്ററിലേക്ക് വന്നു. ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ബ്രൗണിയൊക്കെ കഴിച്ച് വളരെ ആസ്വദിച്ച് ഞങ്ങൾ മൂവി കണ്ടു. എനിക്കെപ്പോഴും മൂവി കാണാൻ പോകുമ്പം ഒരുപാട് ക്രൗഡില്ലാതെ കാണുന്നതാണ് എപ്പോഴും ഇഷ്ടം. സാധാരണ ക്രൗഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചില ആൾക്കാരിങ്ങനെ ഒച്ച വയ്ക്കുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ചിലപ്പോൾ നല്ല മൂവിയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് ആസ്വദിക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അത് കാരണം എനിക്ക് കുറച്ച് ക്രൗഡ് ഇല്ലാണ്ടിരിക്കുകയാണെങ്കിൽ അത് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്.
അടിപൊളി സിനിമയായിരുന്നു അല്ലേ? സൂപ്പർ സൂപ്പർ മൂവിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൂപ്പർ മൂവിയായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടമായി, നല്ല സിനിമ. ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂ ഉണ്ടെങ്കിലും സൂപ്പർ സിനിമ അല്ലേ? നല്ല സിനിമയാണ്. ഇന്നത്തെ shopping ഒക്കെ അവസാനിച്ചിരിക്കുന്നു. കറക്കം, shopping ആൻഡ് മൂവിയൊക്കെ കഴിഞ്ഞു.
വരുന്ന വഴിക്ക് പൂ മേടിക്കണമായിരുന്നു. അപ്പോൾ പൂ മേടിക്കാൻ വേണ്ടിയിട്ട് പൂക്കടകളിൽ കയറി, ഒരുപാട് പൂക്കടയിൽ കയറി. പക്ഷേ പൂവിനൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. നൂറ്റി എൺപത് രൂപയൊക്കെയാണ് ഒരു മരത്തിന് ചോദിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വാങ്ങി. തിരിച്ച് സിറ്റിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോരും വഴി ഭയങ്കര മഴയായിരുന്നു. റോഡ് പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഭയങ്കര മഴയായിരുന്നു. ഫുള്ള് റോഡിലൊക്കെ വെള്ളമായിട്ടും ഗ്ലാസ്സൊന്നും ശരിക്കും ക്ലിയറേ അല്ലായിരുന്നു. അങ്ങനൊരു തരത്തിലുള്ള ഹെവി റെയിനായിരുന്നു. എവിടെ നിന്നാണ് പെട്ടെന്ന് റെയിൻ വന്നതെന്ന് അറിയില്ല, അത്രയ്ക്ക് വലിയ മഴയായിരുന്നു. ശരിക്കും റോഡ് കറക്റ്റായിട്ട് കണ്ട് ഓടിക്കാൻ പോലും പറ്റുന്നില്ല രാവിലെ. അത് ശരിക്കും ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ മാത്രമേ അത് നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സൈഡിലേക്ക് ഒതുക്കി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. അത്രയ്ക്കുള്ള മഴയായിരുന്നു. നേരത്തെ മഴയുടെ ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്താണെങ്കിലും നമ്മൾ മൂവി കഴിഞ്ഞിറങ്ങിയപ്പോഴാണെങ്കിലും ഒന്നും മഴയുടെ ലക്ഷണമില്ലായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് പോരുമ്പോൾ പെട്ടെന്നാണ് മഴ പെയ്തത്. സഡൻലി പെട്ടെന്ന് മഴ പെയ്യാനുണ്ടായത്. അപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. കാരണം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ആ നേരത്തെ എൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അവിടെ സ്കൂളിൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പ് വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, പിന്നെ കറങ്ങി വരണം.
പുറത്ത് പോയിട്ട് വന്ന് ഫുള്ള് മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ കിട്ടില്ല മഴ, സൂപ്പർ മഴ. അയ്യോ നനഞ്ഞ് ഒരു വിധമായി. ഇതേ ഗേറ്റൊക്കെ തുറന്ന് ഭയങ്കരമായിട്ട് നനഞ്ഞ്, കൈയെല്ലാം ഫുള്ള് നനഞ്ഞ്. ഭയങ്കര മഴ. ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ മഴ എന്ന് പറഞ്ഞാൽ എന്തൊരു മഴയാണ്. ഊ പെരുമഴ പെരുമഴ പെരുമഴ, കിട്ടില്ല മഴ.
പിറ്റേ ദിവസം പെട്ടെന്നാണ് ശ്രാവന്തിക്ക് വയ്യാണ്ടായത്. ശ്വാസം മുട്ടലും അതുപോലെ തന്നെ ചുമയും ഉണ്ടായിരുന്നു. ചുമ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ നിയറുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ഒന്നും സുഖമായിട്ട് ഉറങ്ങാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. പെട്ടെന്നായിരുന്നു, ഭയങ്കര ചുമയാണെങ്കിൽ നിർത്താണ്ട് ചുമയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഉറങ്ങാനൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. പെട്ടെന്ന് തന്നെ മുഖമൊക്കെ കയറി അങ്ങ് വീർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഓൾറെഡി ശ്രാവന്തിക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയൊക്കെ അടിച്ച് ഇതൊക്കെ ആയിരിക്കണം ചിലപ്പോൾ. വന്നപ്പോൾ തന്നെ ചെറിയൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു അവിടെ മഴ കൊണ്ടിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ എടുത്ത് അവൾ അവിടെ നിന്ന് കുറച്ച് ബെറ്റർ ആയതിനു ശേഷം നമ്മൾ ഹോസ്പിറ്റൽ വിട്ടിങ്ങ് വീട്ടിലേക്ക് വന്നു.
ഹലോ, ഇന്ന് ഞാനും ശ്രാവന്തികയും കൂടിയിട്ട് മൂവി കാണാനായിട്ട് പോവാ. ഇന്നലെ അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. ശ്രാവന്തിക്ക് വയ്യാണ്ടായി. ശ്രാവന്തിക്ക് ചെറിയൊരു പനി പോലെയൊക്കെ വന്ന് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി. ഇപ്പോൾ ഓക്കെ ആയവള്. ഇപ്പം ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു തൊണ്ടയ്ക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു കിച്ച് കിച്ച് പ്രോബ്ലംസ്. ലോക്ക് ചെയ്താ ആ അത് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇന്നലെ കുറേ സമയം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. എനിക്കും ഉണ്ട് ചെറിയൊരു ചുമയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ബോറിങ്, അപ്പം അങ്ങനെ മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചു.
ശ്രാവന്തി വന്നിട്ട് ശരിക്കും ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച പോയതേ അറിഞ്ഞില്ല. അങ്ങനെ അവൾക്ക് ഇനി അവിടെ വീട്ടിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളിവിടെ നല്ല എൻജോയ് ചെയ്തു. ശരിക്കും അവൾ അവളെയും മിസ് ചെയ്യും, അവൾക്ക് എന്നെയും മിസ് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവൾ ഇന്ന് രാത്രിയിലത്തെ ട്രെയിനിന് തിരിച്ച് ചെങ്ങന്നൂർക്ക് പോവുകയാണ്. വല്ലാണ്ട് മിസ് ചെയ്യും, ഞങ്ങൾക്ക് രണ്ടാൾക്കും മിസ് ചെയ്യും. ഞങ്ങൾ ഒരുപാട് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ പുറത്തൊക്കെ പോയൊക്കെ ഇങ്ങനെ സംടൈംസ് അവൾക്കൊരു റിലാക്സിങ് പോലെയാണ് അവൾ ഇവിടേക്ക് വരുന്നത്. പണ്ടത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവളിവിടെ വരാറുണ്ട്, ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ വരാറുണ്ട്. ഞാനും അതുപോലെ അവിടേക്ക് പോവാറും നിൽക്കാറും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു പരസ്പര സ്നേഹത്തിൻ്റെ ഭാഗമാണ്.